യൗസേപ്പ് പിതാവിനോട് ചേർന്ന് നമ്മൾ നടത്തുന്ന ഒരു യാത്രയുടെ ആരംഭനാൾ നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്. എപ്രകാരം ഈശോയെ യൗസേപ്പ് പിതാവും മറിയവും ചേർന്ന് വളർത്തിയോ അത്തരമൊരു വളർത്തുന്ന അനുഭവം. Is the time of Saint Joseph. ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത്, ദൈവത്തിൻ്റെ കുടുംബമായ പരിശുദ്ധ സഭ തന്നെ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത്, തിരുക്കുടുംബത്തെ എങ്ങനെ യൗസേപ്പ് കാവലായി നിന്നോ, എങ്ങനെ യൗസേപ്പ് പാലിച്ചോ, അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ കുടുംബമായ തിരുസഭയെയും ദൈവജനത്തെയും യൗസേപ്പ് പാലിക്കാൻ, യൗസേപ്പ് കാവലാകാൻ യൗസേപ്പിനോട് ചേർന്ന് നമുക്ക് നടക്കാം. മക്കൾ അപ്പനെ അനുകരിക്കും. അപ്പം മെല്ലെ 33 ദിവസം യൗസേപ്പിനോടൊപ്പം നടന്ന് നടന്ന് യൗസേപ്പിൻ്റെ സുകൃതങ്ങൾ നമ്മളിൽ ആവർത്തിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവിനോട് ചേർന്ന് നമ്മൾ നടത്തുന്ന ഒരു യാത്രയുടെ ആരംഭനാൾ, 33 ദിവസത്തെ പ്രതിഷ്ഠാ പ്രാർത്ഥനയുടെ ഒന്നാം നാൾ. പരിശുദ്ധ അമ്മയോട് നമ്മൾ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് സമർപ്പിച്ചു പ്രാർത്ഥിച്ച ശീലം നമുക്കുണ്ട്. മുമ്പ് ശാലോം TV-യിലൂടെ പരിശുദ്ധ അമ്മയോടുള്ള വിമല ഹൃദയ പ്രതിഷ്ഠ, വിമല നക്ഷത്രം എന്ന പേരിൽ ഞാൻ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒത്തിരി പേര് അതിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പരിശുദ്ധ അമ്മയോട് പ്രതിഷ്ഠ നടത്തുമ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് അമ്മയിലൂടെ ദൈവാനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്താൻ നമ്മൾ എളിമപ്പെട്ട് നിൽക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അതേ കാര്യം തന്നെയാണ് യൗസേപ്പ് പിതാവിനോടുള്ള ഈ പ്രതിഷ്ഠാ ജപ പ്രാർത്ഥനയുടെ കാലത്ത് നമ്മൾ ആഗ്രഹിക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്നത്. യൗസേപ്പ് പിതാവിലൂടെ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം നമ്മളിലേക്ക് എത്താൻ, യൗസേപ്പിൻ്റെ ജീവിതത്തിൻ്റെ സുകൃതങ്ങൾ നമ്മളിലും ആവർത്തിക്കപ്പെടാൻ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന കാലം. നമുക്കൊക്കെ ഹൃദയം കൊണ്ട് വളരെ അടുപ്പമുള്ള വിശുദ്ധനാണ് യൗസേപ്പ് പിതാവ്. എന്നാൽ ഒത്തിരി ഒന്നും അറിഞ്ഞുകൂടാ, ഒത്തിരി ഒന്നും നമ്മൾ അങ്ങനെ പ്രത്യേകം മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിച്ചിട്ടുമില്ല. അറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ആ 10 എപ്പിസോഡ്സ് ഉപയോഗിക്കാം. ഞാൻ ആവശ്യപ്പെടുന്നത്, ഈ 33 ദിവസത്തെ പ്രതിഷ്ഠയിലേക്ക് പ്രവേശിക്കുന്നവരോട് ആവശ്യപ്പെടുന്നത്, സാധിക്കുന്നവരൊക്കെ ഒറ്റ ദിവസം കൊണ്ടല്ലെങ്കിലും മെല്ലെ Feed my sheep കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്ത ആ 10 വീഡിയോസ്, യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള പഠിപ്പീരുകളുടെ 10 വീഡിയോസ് സമയം പോലെ ഇരുന്ന് കാണണമെന്നും മറ്റുള്ളവർക്ക് പങ്കുവെച്ച് നൽകണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ആ അറിവിലാണ് നമ്മൾ ഈ പ്രതിഷ്ഠ നടത്തുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ് എന്ന് വിചാരിക്കണം. അപ്പോൾ യൗസേപ്പിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്രകാരം യൗസേപ്പ് മറിയത്തിനും ഈശോയ്ക്കും നല്ല സഹചാരിയായിരുന്നോ, അതുപോലെ ഈശോയോട് മറിയത്തോട് ചേർന്ന് നടക്കാൻ യൗസേപ്പ് പിതാവ് നമ്മെ ഒരുക്കട്ടെ. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 52-ാം വാക്യം. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 52, നമുക്കൊക്കെ നല്ല പരിചയമുള്ള വാക്ക്. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ഈശോ വളർന്നു വന്നു. ഈശോ വളർന്നു വന്നു എന്ന് പറയുമ്പോൾ ഈശോയെ വളർത്തി എന്നുകൂടെ അർത്ഥമുണ്ട്. ആരാണ് ഈശോയെ വളർത്തിയത്? ഈശോയുടെ മാതാപിതാക്കൾ. ആരാണത്? യൗസേപ്പും മറിയവും. അപ്പോൾ യൗസേപ്പിനോട് ചേർന്ന് ഈ 33 ദിവസം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ 33-ാം നാളിൽ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ, മാർച്ച് 19 തിരുനാൾ ആഘോഷിച്ച് നമ്മെ തന്നെ യൗസേപ്പിന് പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്, എപ്രകാരം ഈശോയെ യൗസേപ്പിതാവും മറിയവും ചേർന്ന് വളർത്തിയോ അത്തരമൊരു വളർത്തുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യത്തിൽ നമ്മളെ വളർത്താൻ. ഒന്ന്, ദൈവ സാന്നിധ്യാനുഭവത്തിൽ വളർത്താൻ. രണ്ട്, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ വളർത്താൻ ആഗ്രഹിച്ച് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. ഈ ജോസഫ് എന്ന Saint Bernard of Clairvaux, Saint Bernard of Clairvaux പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ ജോസഫിൻ്റെ പേരിനെ വെച്ച് യൗസേപ്പ് പിതാവിൻ്റെ സ്വഭാവത്തെ വർണ്ണിക്കുന്നുണ്ട്. ജോസഫ് എന്ന പേരിൻ്റെ, യൗസേപ്പ്, ജോസഫ്, യോസഫ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ Yahweh will add, Yahweh will add, ദൈവം കൂട്ടിച്ചേർക്കും, ദൈവം ഉയർത്തും, ഗോഡ് will increase, ദൈവം ഉയർത്തും, ഗോഡ് will rice, ദൈവം ഉയർത്തും എന്നതാണ്. ദൈവം കൂട്ടിച്ചേർക്കും, ദൈവം ഉയർത്തും എന്നതൊക്കെയാണ് യൗസേപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ യൗസേപ്പിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഉയർത്തുന്നവനായ യൗസേപ്പ്, ദൈവമാണ് ഉയർത്തുന്നത്, അത് യൗസേപ്പിലൂടെ ഉയർത്തുകയാണ്. ജോസഫ് എന്ന വാക്ക് അതാണ്. അപ്പോൾ ആ ഉയർത്തുന്ന അനുഭവം നമുക്കുമുണ്ടാകും. Joseph the increaser, Joseph the increaser നമ്മളെയും ഇങ്ങനെ ഉയർത്തും. Saint Peter Julian പറയുന്നൊരു കാര്യം ഞാനത് വായിച്ച് കേൾപ്പിക്കാം. When God wishes to raise a soul to greater heights, When God wishes to raise a soul to greater heights, ഉയർന്ന തലങ്ങളിലേക്ക് ഒരു മനുഷ്യാത്മാവിനെ ഉയർത്താൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ, He unites it to Saint Joseph by giving it a strong love for the good saint. ഉയർന്ന തലങ്ങളിലേക്ക് ഒരു മനുഷ്യാത്മാവിനെ ഉയർത്താൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവം ചെയ്യുന്നത് ആ മനുഷ്യാത്മാവിനെ യൗസേപ്പുമായി ബന്ധിപ്പിക്കും. എങ്ങനെ ബന്ധിപ്പിക്കും? ആ മനുഷ്യാത്മാവിൽ യൗസേപ്പിനോടുള്ള സ്നേഹം കർത്താവ് സമ്മാനിക്കും. അപ്പം നോക്കിക്കേ അതിൻ്റെ ഓർഡർ. യൗസേപ്പിനോടുള്ള സ്നേഹം ദൈവം നമ്മളിൽ സമ്മാനിച്ച് യൗസേപ്പിനോട് നമ്മളെ ഐക്യപ്പെടുത്തി അങ്ങനെ മെല്ലെ ഉയർന്ന തലങ്ങളിലേക്ക് നമ്മെ കർത്താവ് ഉയർത്തുമെന്ന്. അപ്പൊ യൗസേപ്പുമായി ബന്ധത്തിലായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് കാലമൊക്കെ ആഘോഷിക്കുമ്പോൾ നോമ്പ് കാലത്തിൻ്റെ ധ്യാനം ഫീഡ് my ഷീപ്പിൽ തന്നെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. മാർഗം എന്ന പേരിൽ അത് വരും നിങ്ങളിലേക്ക്. അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു കാലത്ത് യൗസേപ്പിനോട് ചേർന്ന് നമുക്ക് നടക്കാൻ അധിക ശ്രമമുണ്ടാകട്ടെ. യൗസേപ്പ് നമ്മളെ ഉയർത്തും. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അത് തന്നെ പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ തവണത്തെ യൗസേപ്പ് ടീച്ചിങ്ങിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. This the time of Saint Joseph. ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. എന്താ കാര്യം? പ്രത്യേകിച്ച് കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത്, അവർ ഫാമിലീസ് are attacked. സൊസൈറ്റിയുടെ ഏറ്റവും ബേസ് അടിസ്ഥാനം കുടുംബങ്ങളാണ്. കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത് ദൈവത്തിൻ്റെ കുടുംബമായ പരിശുദ്ധ സഭ തന്നെ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത് തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ യൗസേപ്പിൻ്റെ കാലമാണിത്. തിരുക്കുടുംബത്തെ എങ്ങനെ യൗസേപ്പ് കാവലായി നിന്നോ, എങ്ങനെ യൗസേപ്പ് പാലിച്ചു, അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ കുടുംബമായ തിരുസഭയെയും ദൈവജനത്തെയും യൗസേപ്പ് പാലിക്കാൻ, ദൈവമകനെ ദൈവപുത്രനെ യൗസേപ്പ് പാലിച്ചില്ലേ ഭൂമിയിൽ, അതുപോലെ ദൈവത്തിൻ്റെ ജനത്തെ ദൈവമക്കളായ നമ്മെ യൗസേപ്പ് ഈ കാലത്ത് പാലിക്കാൻ, യൗസേപ്പ് കാവലാകാൻ യൗസേപ്പിനോട് ചേർന്ന് നമുക്ക് നടക്കാം. ഇങ്ങനെ പറയാറുണ്ട്, all children resemble their father. മക്കൾ അപ്പനെ ആവർത്തിക്കും, മക്കൾ അപ്പനെ അനുകരിക്കും. അപ്പം മെല്ലെ 33 ദിവസം യൗസേപ്പിനോടൊപ്പം നടന്ന് നടന്ന് യൗസേപ്പിൻ്റെ സുകൃതങ്ങൾ നമ്മളിൽ ആവർത്തിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം. പ്രിയമുള്ളവരെ, ഈ പ്രതിഷ്ഠയുടെ ഒന്നാം നാളിൽ യൗസേപ്പിനോട് ചേർന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇന്ന് ഓരോ ദിവസവും ഒന്നോ രണ്ടോ ചെറിയ സ്പിരിച്വൽ എക്സസൈസസ് നിങ്ങൾക്ക് തരും. പ്രാർത്ഥനകളാണ് ഈ പ്രതിഷ്ഠയോട് ചേർത്ത് പ്രാർത്ഥിക്കാനോ വായിക്കാനോ ഉള്ള കാര്യങ്ങൾ. ഇന്ന് പ്രതിഷ്ഠയുടെ ഒന്നാം നാളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുള്ള ജപമാണ്.
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങേ വെളിവിൻ്റെ കതിരുകൾ, അങ്ങേ പ്രകാശത്തിൻ്റെ കതിരുകൾ ആകാശത്തിൻ്റെ വഴിയെ അയച്ചു തരണമേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന ദാ ഈ വീഡിയോയോട് ചേർന്ന് തന്നെ നമ്മുടെ ഈ ചാനലിൽ ഫീഡ് my ഷീപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഒന്നെങ്കിൽ അത് നിങ്ങൾക്ക് പുസ്തകമുണ്ടെങ്കിൽ നോക്കി വായിക്കുക, അല്ലെങ്കിൽ പല ആവർത്തി ഇതിങ്ങനെ കേട്ട് കേട്ട് ഈ ദിവസം പ്രാർത്ഥിക്കുക. 33 ദിവസത്തെ ഈ പ്രതിഷ്ഠയുടെ യാത്ര, അതിൻ്റെ ഒന്നാം നാളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ യാത്രയിൽ പരിശുദ്ധാത്മാവേ തുണയുണ്ടാകണമേ, ആത്മാവേ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ പ്രതിഷ്ഠ നമുക്ക് ആരംഭിക്കാം. നമ്മളെയും നമ്മളെയും നമുക്കുള്ളതൊക്കെയും, നമ്മളെയും നമുക്കുള്ളതൊക്കെയും യൗസേപ്പിതാവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ച് ഈ പ്രതിഷ്ഠാ നാളുകളിലേക്ക് പ്രവേശിക്കാം. ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.